Nizam സാറേ, നമ്മളെ യൂട്യൂബ് ചാനലിലായാലും ടെലഗ്രാമിലായാലും ഒരുപാട് കുട്ടികൾ നമ്മളെ ഡിഗ്രി ലെവൽ പ്രിലിം എക്സാമിനെ കുറിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം ഉം. ആ അതന്നെ, ഈ ഇടയ്ക്കായിട്ട് എനിക്കിപ്പോൾ എൻ്റെ ചാനലിൽ ഇങ്ങനെ സാറേ പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ടോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്.
അതെ, എനിക്ക് തോന്നുന്നത് നമ്മുടെ ഡിഗ്രി ലെവൽ പ്രിലിമിൻ്റെ കോഴ്സിന് ഇതുവരെ ചേരാത്ത കുറച്ച് കുട്ടികളാണ്.
ആ അതുണ്ട് ഒന്ന്
അപ്പോൾ പെട്ടെന്ന് ഇനിയിപ്പോൾ തയ്യാറെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബാച്ച് വല്ലതും നമ്മൾ തുടങ്ങുന്നുണ്ടോ, അതാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് അവരോട് പറഞ്ഞാലോ?
ആ പറഞ്ഞു കൊടുക്കാം അല്ലേ.
അപ്പോൾ ഡിഗ്രി ലെവൽ പ്രിലിം പരീക്ഷയ്ക്കായിട്ട് പെട്ടെന്ന് അല്ലേ, ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങൾക്ക് തയ്യാറെടുക്കാനായി നിങ്ങളെ സഹായിക്കാനായി xylem P S C degree level പ്രിലിമിൻ്റെ crash batch തുടങ്ങാൻ പോവുകയാണ്.
ഈ മാസം പതിനഞ്ചിനാണ് നമ്മുടെ ബാച്ച് ആരംഭിക്കുന്നത്.
ഇനി ഈ കോഴ്സിൽ നിങ്ങൾക്ക് എഡ്യൂക്കേറ്റേഴ്സായി ആരൊക്കെയാണ് വരുന്നതെന്ന് അറിയാനായിരിക്കും നിങ്ങളുടെ താല്പര്യം.
സൈലത്തിലെ എക്സ്പേർട്ട് ഫാക്കൽറ്റി ലൈനപ്പ് തന്നെ നിങ്ങളെ സഹായിക്കാനായിട്ടുണ്ട്. ഹിസ്റ്ററി ആയിട്ട് മൻസൂർ സാറുണ്ട്, കൂടെ നമ്മുടെ അനന്ത് സാറും ഉണ്ടാകും.
മാത്സിന് ജെറിൻ സാറും ഇസ്മായിൽ സാറും ഉണ്ടായിരിക്കും.
ഇംഗ്ലീഷ് പിന്നെ ഞാനും ഫാരിസ് സാറും സുമി മാമും ആയിരിക്കും നിങ്ങളെ കൂടെ ഉണ്ടാവുക.
മലയാളത്തിന് സജി മിസ്സും അതുപോലെ തന്നെ വിഷ്ണു സാറും ഉണ്ടായിരിക്കും.
കറണ്ട് അഫേഴ്സിന് പ്രമോദ് സാറും പ്രദീപ് സാറും ആണുള്ളത്. പ്രമോദ് സാറ് ആർട്ട്, സ്പോർട്സ്, ലിറ്ററേച്ചറും കൂടെ ഉണ്ട്.
അതെ, അതേപോലെ ജോഗ്രഫി I T വിഷയങ്ങൾക്ക് എബിൻ സാറുണ്ടായിരിക്കും, ജോഗ്രഫിക്ക് സൂരജ് സാറും അതുപോലെ തന്നെ എക്കണോമിക്സിന് ശരത് സാറും ഉണ്ടായിരിക്കും.
കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ആര്യ മിസ്സും ആനന്ദ് സാറും ആയിരിക്കും ഉണ്ടാവുക.
പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജീൻ്റെ നീണ്ട നിര തന്നെയാണ് കേട്ടോ. Swathi miss, Sreeraj sir, Sibi sir, അതേപോലെ തന്നെ നമ്മുടെ ദീപിക മാമും.
പതിനഞ്ചാം തീയതി തുടങ്ങുന്ന ഈ കോഴ്സിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് ആറു മാസമായിരിക്കും. ഇനി എക്സാം അതിന് മുന്നേ വരികയാണെങ്കിൽ അതുവരെ ആയിരിക്കും. ഇനി ഇവർക്ക് അറിയേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത് കോഴ്സ് ഫീ എത്രയാണ് വരുന്നതെന്നാണ്.
കോഴ്സ് ഫീ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ്. പിന്നെ നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഈ ഫാക്കൽറ്റീസിന് പുറമെ നമുക്കറിയാലോ നമ്മുടെ കോഴ്സിന് പേഴ്സണൽ മെൻറ്റർഷിപ്പ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ recorded and live class, live class നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും റെക്കോർഡഡ് ക്ലാസ്സുകൾ കാണാൻ കഴിയും. ടെസ്റ്റ് സീരീസുകൾ, നോട്ട്സുകൾ എല്ലാം അവൈലബിൾ ആണ്. സോ അധിക സമയമില്ലേ എക്സാമിന്, അത് ഓർക്കുക. എത്രയും പെട്ടെന്ന് കോഴ്സിന് ജോയിൻ ചെയ്യുക. ഡേറ്റ് ഓർമ്മയുണ്ടല്ലോ, ജനുവരി പതിനഞ്ച്. സോ ഒരു ഡിഗ്രി ലെവൽ പരീക്ഷ എന്ന് പറയുന്ന സ്വപ്നം ഇതോടുകൂടി.
പൂർത്തിയാകും. അപ്പോൾ എല്ലാവരും വന്നോളൂ, ജോയിൻ ചെയ്തോളൂ, ഡിഗ്രി പ്രിലിംസ് ക്രാക്ക് ചെയ്തോളൂ.